Hello friends, happy family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. 4 മണി പലഹാരം മാത്രമല്ല, ഇപ്പോൾ നമുക്ക് നോമ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡും മുട്ടയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 10 മിനിറ്റ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ്. അപ്പോൾ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയാം.
അപ്പോൾ നമുക്ക് റെഡിയാക്കിയാലോ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു പാത്രമാണ്. ഇങ്ങനെ ഒരു പാത്രം വേണം, ഒരു കുഴിയുള്ള നല്ല ബൗൾ പോലെയുള്ള ഒരു പാത്രം വേണം. അതിനുശേഷം കുറച്ച് മൈദ വേണം, ഒരു മുട്ട, പിന്നെ ബ്രെഡ്, നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ബ്രെഡ് വേണം. പിന്നെ പറയാൻ വിട്ടുപോയി, പഞ്ചസാരയും പിന്നെ ഏലക്കായും വേണം. അപ്പോൾ ഞാൻ ഈ ബൗളിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള മൈദ, പിന്നെ ആവശ്യത്തിന് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു മുട്ട ഇതിനാവശ്യമായിട്ട് വരുന്നില്ലോ. നമുക്ക് നമ്മുടെ മാവ് കുറച്ചൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഈ മുട്ട ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു കയ്യിലോ ഒരു സ്പൂണോ വെച്ചിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മുട്ട എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർക്കണം. നമ്മുടെ പഴംപൊരിയെല്ലാം ആക്കലില്ലേ, അതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും എന്തായാലും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. കുറച്ച് മാത്രം വെള്ളം മതി. അത് നമ്മുടെ പഴംപൊരിയെല്ലാം മിക്സ് ആവുന്നത് ഞാൻ പറഞ്ഞില്ലേ, പഴംപൊരിയെല്ലാം ആക്കുന്ന പോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ കൂട്ടിന് വേണ്ടത്. ആ ഒരു ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഏലക്കായി ചേർക്കുക. അതിൻ്റെ ഉള്ളിലെ കുരു മാത്രമേ ഞാൻ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. മറ്റത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ തൊലി നമ്മൾ കടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് നമ്മുടെ കൂട്ട്. ഇത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഞാനിത് കുറച്ച് നേരത്തേക്ക് അടച്ചു വെച്ചു. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നേരം അടച്ചു വെക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ബ്രെഡ് നമുക്ക് റെഡിയാക്കാം. ബ്രെഡ് ഞാനിപ്പോൾ ഒരു 4-5 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് സ്റ്റൗ കത്തിച്ച് ഞാൻ ചീൻചട്ടി വെച്ചു. സ്റ്റൗവിലേക്കൊരു ചീൻചട്ടി വെച്ചു. ആ ചീൻചട്ടിക്ക് ചൂടാവുന്നേരം ഒന്ന് കാത്തു നിന്ന് അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും എന്ത് ഇതാക്കുമ്പോഴും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യൽ.
ഇവിടെ തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കട്ടയാവലാണ്. കട്ടയായതുകൊണ്ട് കുറച്ച് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ കുപ്പിയിൽ നിന്ന് കുറച്ച് എടുക്കാൻ ഭയങ്കര പണിയാണ് ഈ വെളിച്ചെണ്ണയെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്തു. അതൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ഉരുകി റെഡിയാവട്ടെ, ഒന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച ബ്രെഡ്, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് നേരത്തെ നമ്മൾ മാറ്റി വെച്ചായിരുന്നില്ലേ, ആ മാവിലേക്ക് ചേർക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായി ഇട്ട് അതിലേക്ക് ആ മാവ് ഇങ്ങനെ മേലെയും താഴെയായിട്ട് നല്ലോണം അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ബ്രെഡൊന്ന് ആ മാവിലൊന്ന് മുങ്ങണം. അതിന് ശേഷം ആ മുങ്ങിയ ബ്രെഡ് എടുത്തിട്ട് എണ്ണയിലേക്ക് ഇടുക. തീ എപ്പോഴും മീഡിയത്തിൽ വെക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമ്മളെ പലഹാരം കരിഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ മീഡിയത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ബ്രെഡ് നമ്മൾ അതിലേക്ക് ഇട്ടു. ബ്രെഡൊന്ന് മൊരിയുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ബ്രെഡൊന്ന് എണ്ണയിൽ നിന്ന് തിരിച്ചു മറിച്ചെല്ലാം ഇട്ടതിന് ശേഷം ഈ ഒരു കളറിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ലോണം പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ tasty and crispy bread pakoda ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കുഞ്ഞു മക്കൾക്കെല്ലാം എന്തായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. സ്കൂളെല്ലാം അടച്ച് വെക്കേഷൻ ആവാൻ പോവുകയെന്ന്. അപ്പോൾ എന്തായിട്ടും ഈവനിങ് ആകുമ്പോൾ അവർക്ക് ഈ സ്നാക്സ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം.
നല്ല രസമുണ്ട്, സൂപ്പർ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.